ചക്ഷുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 26-ാമത്തെ അധ്യായം മൂന്നാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. അധ്യായം 26 ശ്ലോകം 3. അധേതാനീം പ്രതിഷിദ്ധ ലക്ഷണസ്യാധർമ്മസ്യ തഥൈവ കർത്തുഃ ശ്രദ്ധായാ വൈസാദൃശ്യാത് കർമ്മഫലം വിസദൃശം ഭവതി യാ ഹ്യനാദ്യവിദ്യയാ കൃതകാമാനാം തത്പരിണാമലക്ഷണാ ശ്രുതയഃ സഹസ്രശഃ പ്രവൃത്താസ്താസാം പ്രാചുര്യേണാനുവർണയിഷ്യാമഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ഒരുവൻ പുണ്യകർമ്മങ്ങളാൽ സ്വർഗീയ ജീവിതത്തിൽ വ്യത്യസ്ത പദവികൾ നേടുന്നത് പോലെ പാപകർമ്മങ്ങളാൽ നരകീയ ജീവിതത്തിലും വ്യത്യസ്ത അവസ്ഥകൾ നേടുന്നു. തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നവർ പാപകർമ്മങ്ങളിൽ മുഴുകുകയും അവരുടെ അജ്ഞതയുടെ വ്യാപ്തി അനുസരിച്ച് വിവിധ തരത്തിലുള്ള നരകീയ ജീവിതങ്ങളിൽ നിവേശിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരുവൻ തമോ ഗുണത്തിൽ മൃഗീയവും ഭ്രാന്തവുമായ ജീവിതം നയിക്കുന്ന പക്ഷം നരകജീവിതത്തിലെ അവന്റെ ദുരിതങ്ങൾ അതീവ തീവ്രമായിരിക്കും. പുണ്യപാപങ്ങളുടെ അന്തരം അറിവുണ്ടായിട്ടും പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഒരുവൻ മധ്യതലത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നരകത്തിൽ പ്രവേശിക്കപ്പെടുന്നു. അതേസമയം നിരീശ്വരത്വം നിമിത്തം തമസിലും പാപത്തിലും മുഴുകി കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുവന്റെ നരകീയ ഫലം അതികഠിനമായിരിക്കും. അജ്ഞതയാലുള്ള വ്യാമോഹത്താൽ ഓരോ ജീവസത്തയും സ്മരണാതീതകാലം മുതലേ ആയിരക്കണക്കിന് വ്യത്യസ്തങ്ങളായ നരകീയ ഗ്രഹങ്ങളിലേക്ക് വഹിക്കപ്പെടുന്നു. അവയെപ്പറ്റി കഴിവുള്ളത്ര ഞാൻ വിശദമാക്കാം. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ വ്യത്യസ്ത ലോകങ്ങളിലേക്ക് വ്യത്യസ്ത അവസ്ഥകളിലേക്ക് പ്രവേശിക്കപ്പെടുന്നത് എന്ന് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരമായി ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞത്, ഭൗതിക പ്രകൃതിയിലുള്ള സത്വരജസ്തമോ ഗുണങ്ങളാണ് വ്യത്യസ്ത ലോകങ്ങളിലേക്ക് ജീവന്റെ പ്രവേശനത്തിന് കാരണം എന്നാണ്. സത്വരജസ്തമോ ഗുണങ്ങളിൽ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് വ്യത്യസ്ത അവസ്ഥകളിലേക്ക് ജീവൻ മാറ്റപ്പെടുന്നു. സാത്വിക ഗുണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ആ വ്യക്തിക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. രജോ ഗുണത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് സുഖവും ദുഃഖവും മാറി മാറി അനുഭവപ്പെടും. ആ വ്യക്തിക്ക് ഭൗതിക ലോകത്തിലെ മധ്യലോകത്തിൽ തന്നെ താമസിക്കേണ്ടി വരും. തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും സന്തുഷ്ടി അനുഭവിക്കാൻ സാധിക്കില്ല. എപ്പോഴും നിരാശയും അതൃപ്തിയുമാണ് തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരിക. മാത്രമല്ല, തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി അവൻ താഴ്ന്ന ഗ്രഹങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യഗുണവൃത്തിസ്ഥോ അധോ ഗച്ഛന്തി താമസ. ആ കാര്യം ഇവിടെ വിശദമായിട്ട് ശുകദേവ് ബ്രഹ്മർഷി പറയുകയാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവൻ മാത്രമേ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ യോഗ്യത നേടുന്നുള്ളൂ. സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക്, കൂടുതൽ ഭൗതിക സൗകര്യമുള്ള ലോകങ്ങളിലേക്ക് പോകുന്നത് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്.
പാപങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ താഴ്ന്ന ലോകത്തിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ നരകീയ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. അവിടെ അവൻ നരകീയമായിട്ടുള്ള അവസ്ഥകൾ, ദുരിതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പാപത്തിന്റെ കാരണം എന്നും ഇവിടെ പറയുന്നുണ്ട്. അജ്ഞാനമാണ് പാപത്തിന്റെ കാരണം. ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മ, ഭഗവാൻ എന്താണ് നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്ത് കർമ്മമാണ് ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഇതൊന്നും അറിയാതെ തെറ്റായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം മുഴുകി ഈശ്വരനെ നിഷേധിച്ചുകൊണ്ട്, ഈശ്വരനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈശ്വരനെ നിഷേധിച്ചുകൊണ്ട് പാപകരമായിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകുന്ന ഒരു വ്യക്തിയാണ് നരകീയ ലോകങ്ങളിലേക്ക് പോകുന്നത്. പ്രധാനമായിട്ടും ഈശ്വരനെ നിഷേധിക്കുന്ന ആളുകളാണ് നരകീയ ലോകങ്ങളിലേക്ക് പോകുന്നത് എന്ന് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ഈശ്വര നിഷേധികളായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ സമൂഹത്തിൽ ധാർമ്മികരായിട്ടൊക്കെ അഭിനയിക്കാറുണ്ട്. പക്ഷെ അവർ എത്ര ധാർമ്മികരായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലും ഈശ്വര നിഷേധികളായതുകൊണ്ട് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവിനെ നിഷേധിക്കുന്നത് കൊണ്ട് അവർക്ക് നരകീയ ലോകങ്ങളിലേക്ക് പോകേണ്ടി വരും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ആയിരക്കണക്കിന്, സഹസ്രശ എന്നാണ് പറയുന്നത്, ആയിരക്കണക്കിന് തരത്തിലുള്ള നരകീയ ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നരകീയ ലോകം എന്ന് പറയുന്നത് വളരെ കുറച്ചെണ്ണം മാത്രമല്ല, ആയിരക്കണക്കിന് നരകീയ ലോകങ്ങളുണ്ട് എന്നാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. തമോ ഗുണത്തിൽ മുഴുകി പാപകർമ്മങ്ങൾ ചെയ്യുന്നവരാണ്, ഈശ്വരനെ നിഷേധിക്കുന്നവരാണ് ഈ നരകീയ ലോകങ്ങളിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ശുകദേവ ബ്രഹ്മർഷി വ്യക്തമാക്കി. അപ്പോൾ പരീക്ഷിത് മഹാരാജാവിനൊരു സംശയമുണ്ടായി, എവിടെയാണ് നരകീയ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്? അങ്ങനെ പ്രത്യേകിച്ച് ലോകങ്ങളുണ്ടോ? വേറെ നരകീയ ലോകങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ലോകങ്ങളുണ്ടോ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ രാജോവാച നരകാനാമ ഭഗവാൻ കിം ദേശവിശേഷാഥവാ ബഹിസ്ത്രിലോക്യ ആഹോ സ്വിദന്തരാള ഇതി. പരീക്ഷിത് രാജാവ് ശുകദേവ് ഗോസ്വാമിയോട് അന്വേഷിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ഭഗവാൻ, നരകീയ മേഖലകൾ വിശ്വപ്രപഞ്ചത്തിന് പുറത്താണോ, പ്രപഞ്ചത്തിന്റെ ആവരണത്തിനുള്ളിലാണോ, അതോ ഈ ഗ്രഹത്തിലെ വിവിധ സ്ഥലങ്ങളിലാണോ? അപ്പോൾ നമ്മൾ പലപ്പോഴും പ്രഭാഷണങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, സ്വർഗവും നരകവും എല്ലാം ഇവിടെ തന്നെയാണ്, ഈ ഭൂമി തന്നെയാണ് സ്വർഗവും നരകവും എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ പരീക്ഷിത് മഹാരാജാവും അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. നരകീയ ലോകങ്ങളെന്ന് പറഞ്ഞ് പ്രത്യേക ലോകങ്ങളുണ്ടോ? അത് ഈ പ്രപഞ്ചത്തിനകത്ത് തന്നെയാണോ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് പുറത്താണോ, അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ഈ ലോകത്തിനെ തന്നെയാണോ നരകീയ ലോകങ്ങൾ എന്ന് പറയുന്നത്?
അല്ലെങ്കിൽ അത് വ്യത്യസ്തമാണോ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. സ്വർഗവും നരകവും ഇത് തന്നെയാണോ, അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് നരകീയ ലോകങ്ങളുണ്ടോ? സ്വർഗീയ ലോകങ്ങളുണ്ടെന്ന് പരീക്ഷിത് രാജാവിന് മനസ്സിലായി. ഉയർന്ന ലോകങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ചോദിക്കുന്നത് നരകീയ ലോകങ്ങൾ സെപ്പറേറ്റ് ആണോ, വ്യത്യസ്തമാണോ, അതിൻ്റെ സ്ഥാനം എവിടെയാണ്, അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് ഈ നരകീയ ലോകങ്ങളുടെ സ്ഥാനം അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഈ പ്രപഞ്ചത്തിനകത്താണോ എന്നുള്ള കാര്യമൊക്കെ മറുപടിയായിട്ട് ശുകദേവ ബ്രഹ്മർഷി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഋഷിരുവാച അന്തരാള ഏവ ത്രിജഗത്യാസ്തു ദിശി ദക്ഷിണസ്യാമദമസ്താദ് ഭൂമേരുപരിഷ്ടാശ്ച ജലാദ്യസ്യാമഗ്നിഷാത്താദയഃ പിതൃഗണാദിശി സ്വാനാം ഗോത്രാണാം പരമേണ സമാധിനാ സത്യാ ഏവാശിഷ ആശാസാനാ നിവസന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാമുനി ശുകദേവൻ മറുപടി പറഞ്ഞു, എല്ലാ നരകീയ ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഗർഭോദക സമുദ്രത്തിനും ത്രിലോകങ്ങൾക്കും മധ്യയുള്ള ശൂന്യതയിലാണ്. അവ ഗർഭോദക സമുദ്രത്തിന് അല്പം മീതെയായി ഭൂമണ്ഡലത്തിന് താഴെ പ്രപഞ്ചത്തിന്റെ ദക്ഷിണ ഭാഗത്തായി കിടക്കുന്നു. പിതൃലോകവും അധോലോക ഗ്രഹങ്ങൾക്കും ഗർഭോദക സമുദ്രത്തിനും മധ്യത്തിലായി ഈ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അഗ്നിശ്വാത്തന്റെ നേതൃത്വത്തിൽ എല്ലാ പിതൃലോക നിവാസികളും തങ്ങളുടെ കുടുംബങ്ങൾക്ക് നന്മകൾ നേർന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മഹാസമാധിയിൽ ധ്യാനിക്കുന്നു. അപ്പോൾ ഇവിടെ ആ നരകീയ ലോകങ്ങളുടെ ലൊക്കേഷൻ അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഈ പ്രപഞ്ചത്തിൽ എന്ന് വളരെ വ്യക്തമായിട്ട് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗർഭോദക സമുദ്രത്തിന്റെ തൊട്ട് ഉപരിയായിട്ടാണ് നരകീയ ലോകങ്ങൾ കാണുന്നത് എന്നാണ് പറയുന്നത്. ഗർഭോദക സമുദ്രത്തിന് ഉപരിയായിട്ടാണ് എല്ലാ ലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഈരേഴ് 14 ലോകങ്ങളും ഗർഭോദക സമുദ്രത്തിന് ഉപരിയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈരേഴ് 14 ലോകങ്ങൾക്കും താഴെയായിട്ടാണ് നരകീയ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും താഴത്തുള്ള ലോകമാണ് പാതാള ലോകം എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഭൂമണ്ഡലത്തിന്റെ താഴെ 7 ലോകങ്ങളുണ്ട്. അതലം, വിതലം, സുതലം, മഹാതലം, രസാതലം, തലാതലം, പാതാളം എന്ന് പറഞ്ഞിട്ട് 7 ലോകങ്ങൾ ഭൂമണ്ഡലത്തിന് താഴെയായിട്ട് കാണപ്പെടുന്നുണ്ട്. ആ പാതാളത്തിനും താഴെയാണ്, ഏറ്റവും താഴത്തുള്ള പാതാള ലോകങ്ങൾക്കും താഴെയായിട്ടാണ് നരകീയ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതും ഭൂമണ്ഡലത്തിന്റെ തെക്കുഭാഗത്തായിട്ടാണ്, ദിശി ദക്ഷിണസ്യാം, ദക്ഷിണ ഭാഗത്തായിട്ടാണ് ഈ നരകീയ ലോകങ്ങൾ കാണപ്പെടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ നരകീയ ലോകങ്ങൾ വ്യത്യസ്തം തന്നെയാണ്. ഈ ലോകമല്ല നരകീയ ലോകം, അത് വ്യത്യസ്തമായിട്ടുള്ള ലോകമാണ്. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ലോകമുണ്ട്. അത് ഈ ഭൂമണ്ഡലത്തിന്റെ തെക്കുഭാഗത്തായിട്ടും ഗർഭോദക സമുദ്രത്തിന്റെ ഉപരിയായിട്ടും പാതാള ലോകത്തിന്റെ താഴെയായിട്ടുമാണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല അവിടെ തന്നെയാണ് പിതൃലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയും. താഴത്തുള്ള പിതൃലോകങ്ങൾ, രണ്ട് പിതൃലോകങ്ങളുണ്ട്. ഒന്ന് നരകീയ ലോകങ്ങൾക്ക് സമീപത്തുള്ള പിതൃലോകം, മറ്റൊന്ന് ചന്ദ്രലോകം. ചന്ദ്രലോകത്തെയും ചിലപ്പോൾ പിതൃലോകം എന്നാണ് പറയുന്നത്. അപ്പോൾ താഴെയുള്ള ഈ ഒരു പിതൃലോകത്തിന് സമീപത്താണ് ഈ നരകീയ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. ആ പിതൃലോക നിവാസികൾ തങ്ങളുടെ കുടുംബക്കാർക്ക്, ഭൂമിയിലുള്ള തങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പിതൃലോക നിവാസികൾ എപ്പോഴും അവരുടെ കുടുംബത്തെക്കുറിച്ച് ചിന്താകുലരായിരിക്കും. തങ്ങളുടെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാകുന്നതിനു വേണ്ടി അവരെപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പിതൃക്കളുടെ അനുഗ്രഹം കുടുംബത്തിന്റെ നന്മയ്ക്ക് ആവശ്യമാണ് എന്ന് പറയുന്നത്. പിതൃക്കൾ എപ്പോഴും ഭഗവാനോട് തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നന്മ ഉണ്ടാകാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിവിടെ കാണാൻ സാധിക്കും. യെസ്. അപ്പോൾ ആ നരകീയ ലോകത്തിന്റെ സ്ഥാനമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭൂമണ്ഡലത്തിനും താഴെയുള്ള 7-14 ലോകങ്ങൾക്കും താഴെ ഏറ്റവും താഴ്ന്ന ലോകമായ പാതാള ലോകത്തിനും താഴെയാണ് ഭൂമണ്ഡലത്തിന്റെ തെക്കുഭാഗത്തായിട്ട് ഗർഭോദക സമുദ്രത്തിന്റെ തൊട്ടു ഉപരിയായിട്ട് പിതൃലോകത്തിന് സമീപത്താണ് ഈ നരകീയ ലോകങ്ങളൊക്കെ കാണപ്പെടുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിൽ എത്ര തരം ലോകങ്ങളുണ്ട്, അവിടെ എന്തൊക്കെ ശിക്ഷകളാണ് നടപ്പാക്കുന്നത്, ആരൊക്കെയാണ് അങ്ങോട്ട് പോകേണ്ടി വരുന്നത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. യത്ര വാവാ ഭഗവാൻ പിതൃരാജോ വൈവസ്വതഃ സ്വവിഷയം പ്രാപിതേഷു സ്വപുരുഷൈർജന്തുഷു സംബരേതേഷു യഥാകർമാവദ്യം ദോഷമേവാനുല്ലംഘിത ഭഗവാച്ഛാസന സഗണോധമം ധാരയതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പിതൃക്കളുടെ രാജാവ് യമരാജനാണ്. സൂര്യദേവന്റെ അതിശക്തനായ പുത്രൻ. അദ്ദേഹം തന്റെ ഭൃത്യസംഘവുമൊത്ത് പിതൃലോകത്ത് വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ദൂതന്മാർ പാപികളായ വ്യക്തികളെ അവരുടെ മരണാനന്തരം പരമോന്നതനായ ഭഗവാന്റെ നിയമങ്ങളും ക്രമങ്ങളും അനുസരിച്ച് അദ്ദേഹത്തിന്റെ അടുത്തെത്തിക്കുന്നു. അദ്ദേഹം അവരുടെ പാപകർമ്മങ്ങൾ വിലയിരുത്തി ശിക്ഷ വിധിക്കുകയും അവ നടപ്പിലാക്കുന്നതിനായി വിവിധ നരകങ്ങളിലെ അനുയോജ്യമായതിലേക്ക് അയക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ നരകീയ ലോകങ്ങളുടെയൊക്കെ അധിപനായിട്ട് സൂപ്രണ്ടായിട്ട് ഇരിക്കുന്നതാരാണ്? യമരാജനാണ് എന്നാണ് പറയുന്നത്. ആ യമരാജൻ നരകീയ ലോകങ്ങളിലല്ല സ്ഥിതി ചെയ്യുന്നത്, നരകലോകത്തിലല്ല യമരാജൻ ഇരിക്കുന്നത്. നരകീയ ലോകങ്ങൾക്ക് സമീപത്തുള്ള പിതൃലോകത്തിലാണ് യമരാജൻ ഇരിക്കുന്നത്.
ആ യമരാജൻ സൂര്യദേവന്റെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഈശ്വര നിഷേധികളായിട്ടുള്ള പാപികളെ, ഈശ്വരനില്ല എന്ന് പറഞ്ഞ് അധർമ്മം പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന തമോഗുണത്തിൽ പ്രവർത്തിക്കുന്ന ജീവാത്മാക്കളെ ഈശ്വര നിയമങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ശിക്ഷകൾ നൽകുക എന്നുള്ളതാണ് യമധർമ്മരാജാവിന്റെ ഉത്തരവാദിത്തം. അവർ ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള പാപകർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത നരകീയ ലോകങ്ങളിലേക്ക് അവരെ നയിക്കുന്നത്, അവരെ പറഞ്ഞയക്കുന്നത്, അവർക്കുള്ള വിധി നടപ്പിലാക്കുന്നത് യമധർമ്മരാജനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇരിക്കുന്നത് നരകീയ ലോകങ്ങൾക്ക് സമീപത്തുള്ള പിതൃലോകത്തിലാണ്. നരകീയ ലോകങ്ങളിൽ അല്ല യമധർമ്മരാജൻ ഇരിക്കുന്നത്. നരകീയ ലോകങ്ങൾക്ക് സമീപത്തുള്ള പിതൃലോകത്തിലാണ് യമധർമ്മരാജാവ് ഇരിക്കുന്നത് എന്ന് നമ്മൾക്ക് അവിടെ ഇരുന്നാണ് അദ്ദേഹം ശിക്ഷ നടപ്പാക്കുന്നത്. അദ്ദേഹം ഒരിക്കലും നരകത്തിലല്ല ഇരിക്കുന്നത് എന്ന് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഏതെല്ലാം തരത്തിലുള്ള നരകീയ ലോകങ്ങളുണ്ട് എന്ന് അടുത്ത ശ്ലോകത്തിൽ, ഏഴാമത്തെ ശ്ലോകത്തിൽ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നുണ്ട്. ആയിരക്കണക്കിന് നരകീയ ലോകങ്ങളുണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. അതിനെ 28 വിഭാഗങ്ങളിലായിട്ട് തരംതിരിക്കുകയാണ് ശുകദേവ് ബ്രഹ്മർഷി ചെയ്യുന്നത്. ആയിരക്കണക്കിന് വിശാലമായിട്ട്, സ്വർഗലോകം വിശാലം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സഹസ്രാണാം സഹസ്രശഃ, ആയിരക്കണക്കിന് നരകീയ ലോകങ്ങളുണ്ട് എന്ന് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു. അതിനെ 28 തരത്തിലുള്ള വിഭാഗങ്ങളായിട്ട് അടുത്ത ശ്ലോകത്തിൽ വിഭജിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ലഭിക്കുന്ന ശിക്ഷയനുസരിച്ചിട്ടാണ് ഈ ഒരു വിഭജനം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. തത്രൈകേ നരകാനേകവിംശതിം ഗണയന്തി യഥാ തംസ്തേ രാജൻ നാമരൂപലക്ഷണാദോ അനുക്രമിഷ്യാമസ്താമിസ്രോ അന്ധതാമിസ്രോ രൗരവോ മഹാരൗരവകുംഭീപാകഃ കാലസൂത്രാമസിപത്രവനം സൂകരാമുഖം അന്ധകൂപ കൃമിഭോജനാസന്തംശ തപ്തസൂർമീ വജ്രകണ്ഡകശാൽമലീ വൈതരണീ പുയോദഃ പ്രാണരോധോ വിശസനം ലാലാഭക്ഷാ സാരമേയാദം സാരമേയാദനം അവീചിരയഃ പാനമിതി കിഞ്ചക്ഷാരകർദ്ധമോ രക്ഷോ ഗണഭോജന ശൂലപ്രോദോ ദന്തശൂകോ അപടനിരോധന പര്യാവർത്തന സൂചിമുഖമിത്യഷ്ടാം വിംശതിർ നരകാ വിവിധ യാതനാഭൂമയഃ. യാതനാഭൂമികളായിട്ട്, യാതന അനുഭവിക്കാനുള്ള ഭൂമികളാണ് ഈ നരകീയ ലോകങ്ങൾ എന്നാണ് പറയുന്നത്. അത് ആയിരക്കണക്കിന് ലോകങ്ങളുണ്ട്. അതിനെ 28 വിഭാഗങ്ങളായിട്ട് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു തരികയാണ്. അഷ്ടാവിംശതി അഷ്ടാവിംശതി 28 വിഭാഗമായിട്ടാണ് ശുകദേവ ബ്രഹ്മർഷി വിഭജിക്കുന്നത് നരകീയ ലോകങ്ങളെ. അതേതൊക്കെയാണ് എന്നിവിടെ പറയുന്നു. നരകങ്ങളാകെ 21 ചില പ്രാമാണികരും 28 ഉണ്ടെന്ന് മറ്റു ചിലരും പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, അവയുടെ നാമങ്ങളും രൂപങ്ങളും ലക്ഷണങ്ങളും അനുസരിച്ച് ഞാൻ അവയെ ഓരോന്നിനെക്കുറിച്ചും പറയാം. വിഭിന്ന നരകങ്ങളുടെ നാമങ്ങൾ താഴെ പറയുന്നു. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സന്തംശം, തപ്തസൂർമി, വജ്രകണ്ടകശാൽമലി, വൈതരണി, പൂയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷണം, സാരമേയാദനം, അവീചി അയപാനം, ക്ഷാരകർദ്ദമം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവടനിരോധനം, പര്യാവർത്തനം, സൂചിമുഖം. ജീവസത്തകളെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ നരകങ്ങളെല്ലാം. അപ്പോൾ ചില ശാസ്ത്രത്തിൽ നരകീയ ലോകങ്ങളെ, ആയിരക്കണക്കിനുള്ള നരകീയ ലോകങ്ങളെ 21 വിഭാഗമായിട്ടും വിഭജിക്കുന്നുണ്ട്. ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി 28 വിഭാഗമായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. ആ ഓരോ വിഭാഗത്തിനും ഓരോ പേരുകളുണ്ട്. ആ പേരുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീഭാഗം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സന്ദംശം, തപ്തസൂർമി, വജ്രകണ്ടകശാൽമലി, വൈതരണി, പുയോദം, പ്രാണരോധനം, വിശസനം, ലാലാഭക്ഷണം, സാരമേയാദനം, അവീചി, അയപാനം, ക്ഷാരകർദ്ദമം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവിടനിരോധനം, പര്യാവർത്തനം. ഇങ്ങനെ 28 വിഭാഗത്തിൽപ്പെട്ട നരകീയ ലോകങ്ങളുണ്ട് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. അവിടേക്ക് ആരൊക്കെയാണ് പ്രവേശിക്കുന്നത്? ഏത് തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവരാണ് ഈ ഓരോ ലോകത്തിലേക്കും പ്രവേശിക്കുന്നത്? ഈ യാതനാഭൂമിയിലേക്ക്, യാതന അനുഭവിക്കുന്നതിന് മാത്രമായിട്ട് ഉള്ള പ്രദേശമാണ് ഈ നരകീയ ലോകങ്ങൾ. അവിടേക്ക് ആരാണ് പ്രവേശിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ആദ്യത്തെ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അന്ധതാമിശ്രത്തിനെ കുറിച്ചാണ്. തത്രയസ്തു പരവിത്തപത്യകളത്രാണ്യപഹരതി സഹി കാലാപാശബദ്ധോ യമപുരുഷൈരതിഭയാനകൈ താമിശ്രേ നരകേ ബലാന്നിപാത്യതേ അനശനാനുദപാനദണ്ഡതാടന സംതർജനാദിഭിർ യാതനാഭിർ യാത്യമാനോ ജന്തുർയത്ര കശ്മലമാസാദിത ഏകദൈവാമൂർച്ഛാം ഉപയാതി താമിശ്രപ്രായേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, അന്യരുടെ ധനം, ഭാര്യ, സന്താനങ്ങൾ, സമ്പത്ത് എന്നിവ അപഹരിക്കുന്ന ഒരു വ്യക്തി മരണസമയത്ത് ഭയാനകരായ യമദൂതന്മാരാൽ പിടികൂടപ്പെടുകയും അവർ അവനെ കാലപാശത്താൽ ബന്ധിച്ച് ബലാത്കാരമായി കൊണ്ടുപോയി താമിശ്രം എന്നറിയപ്പെടുന്ന നരകത്തിൽ തള്ളുകയും ചെയ്യുന്നു. തമസിലാണ്ട ഈ നരകത്തിൽ വെച്ച് യമദൂതന്മാർ ആ പാപിയെ കഠിനമായി അടിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നു. അവരവന് ഭക്ഷണമോ പാനം ചെയ്യാൻ ജലമോ കൊടുക്കില്ല. ഉഗ്രകോപികളായ യമരാജന്റെ കിങ്കരന്മാർ അപ്രകാരം അവനെ കഠിനമായി ദുരിതപ്പെടുത്തുകയും അവർ ചിലപ്പോൾ മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്യുന്നു. അപ്പോൾ അന്ധതാമിശ്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇരുട്ട് നിറഞ്ഞ ലോകമാണ്, തമസിലാണ്ട ഈ ലോകമാണ് എന്ന് പറയുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ മുന്നോട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊന്നും അറിയാത്ത അവസ്ഥയിലായിരിക്കും ആരാണ് അവിടേക്ക് എത്തുന്നത് എന്ന് പറയുന്നു. അന്യരുടെ ധനം, ഭാര്യ, സന്താനങ്ങൾ, സമ്പത്ത് ഇതെല്ലാം മോഷ്ടിക്കുന്നവരാണ്, അല്ലെങ്കിൽ അപഹരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ചതിയിൽ കൈക്കലാക്കുന്നവരാണ് ഇങ്ങനെയുള്ള ലോകങ്ങളിലേക്ക്, അന്ധതാമിശ്രത്തിലേക്ക് പോകുന്നത് എന്ന് പറയുന്നു. അവിടെ വെച്ച് യാതൊരു ദയവുമില്ലാത്ത ഭയങ്കരന്മാരായിട്ടുള്ള യമകിങ്കരന്മാർ അവരെ അടിക്കുകയും അവർക്ക് വെള്ളമോ ഭക്ഷണമോ ജലമോ ഒന്നും കൊടുക്കാതിരിക്കുകയും അവർ മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്യുന്നു. യാതൊരു കാരുണ്യവും അവർക്ക് അവിടെ ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ലോകങ്ങളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ തുടർന്ന് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.